ഒരു ജനതയെ ആകെ കൊന്നൊടുക്കിയിട്ടും കലി തീരാതെ നിൽക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ജൂത സൈന്യം. യുദ്ധത്തിൽ ജനവാസ കേന്ദ്രങ്ങളിൽ ബോംബിടുക മാത്രമല്ല, ആശുപത്രികളും അഭയാർത്ഥി കേന്ദ്രങ്ങളും വരെ അവർ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോൾ യുദ്ധക്കെടുതി അനുഭവിക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങൾക്കും മറ്റും കൊണ്ടുവന്ന ഭക്ഷണം കൂടി തട്ടിയെടുക്കുകയാണ് ഇസ്രയേൽ സൈന്യം. ഗാസയിലേക്ക് ഭക്ഷണവുമായി വന്ന നൂറ്റി ഒമ്പത് ട്രക്കുകൾ കൊള്ളയടിച്ചതായാണ് U N R W A, അതായത് United Nations Relief and Workers Agency for Palestine Refugees പറയുന്നത്. കഴിഞ്ഞ വർഷം ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടതിന് ശേഷമുള്ള ഏറ്റവും മോശം സംഭവം ആണ് ഈ നടക്കുന്നതെന്നും U N R W A senior emergency officer Louise Wateridge പറയുന്നു. തെക്കൻ മധ്യ ഗാസയിലേക്ക് സഹായം എത്തിക്കുമ്പോഴുള്ള വെല്ലുവിളികൾ ഇത്തരം സംഭവം വ്യക്തമാക്കുന്നു എന്ന് വാട്ടറിഡ്ജ് കൂട്ടിച്ചേർത്തു. യു എൻ ആർ ഡബ്ല്യുവും വേൾഡ് ഫുഡ് പ്രോഗ്രാമും ചേർന്ന് നൽകുന്ന ഭക്ഷണവും വഹിച്ചുള്ള വാഹനവ്യൂഹത്തിന് നേരെയാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കരെ അബു സലേമിൽ വാഹനങ്ങൾ പ്രവേശിക്കുമ്പോൾ ഇസ്രയേൽ നോട്ടീസ് നൽകിയിരുന്നു. അതേസമയം ആരാണ് ഈ ട്രക്കുകൾ കൊള്ളയടിച്ചതെന്ന് യു എൻ ആർ ഡബ്ല്യു വ്യക്തമായി ഇതുവരെ പറയുന്നുമില്ല. തീരദേശ എൻക്ലേവിലേക്ക് ആവശ്യത്തിനുള്ള സഹായം എത്തുന്നുണ്ടെന്നാണ് തങ്ങൾ ഉറപ്പുവരുത്തിയിരിക്കുന്നതെന്നും മാനുഷിക സഹായം എത്തുന്നതിനെ തങ്ങൾ ഒരിക്കലും തടയില്ലെന്നുമാണ് ഇസ്രയേൽ വാദിക്കുന്നത്. എന്നാൽ ഗാസയിലേക്കുള്ള സഹായങ്ങൾ കുറയുകയാണെന്ന് യു എൻ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. ജബലിയ, ബെയ്ത്ത് ഹസൻ, ബെയ്ത്ത് ലഹിയ എന്നിവിടങ്ങളിലേക്ക് ഒരു മാസത്തിലേറെയായി ഭക്ഷണം കൊണ്ടുപോകാൻ അനുവാദമില്ല. ഇസ്രയേൽ നടത്തിയ കരയാക്രമണത്തിൽ മറ്റ് ഗാസ മുനമ്പുകളിൽ നിന്നും തെക്കൻ മധ്യ ഗാസ ഒറ്റപ്പെട്ടുവെന്നും യു എൻ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. നിലവിൽ എഴുപത്തി അയ്യായിരത്തിനും തൊണ്ണൂറ്റി അയ്യായിരത്തിനും ഇടയിൽ ആളുകൾ തെക്കൻ ഗാസയിലുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ പ്രദേശങ്ങളിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. കഴിഞ്ഞ വർഷം സംഘർഷം ആരംഭിച്ചത് മുതൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരാണ് പലസ്തീനിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേലിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരും കൊല്ലപ്പെട്ടു. ഹമാസിൻ്റെ സാന്നിധ്യം ഇല്ലാത്ത സ്ഥലങ്ങളിലും ഇസ്രയേൽ കനത്ത ആക്രമണം ആണ് അഴിച്ചുവിടുന്നത്. ഹമാസ് എന്ന സംഘടനയെ ഇല്ലാതാക്കുക എന്നതിൽ ഉപരിയായി പലസ്തീനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇസ്രയേലും ബെഞ്ചമിൻ നെതന്യാഹുവും ഇപ്പോൾ കരുക്കൾ നീക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഈ ഭക്ഷണ ട്രക്കുകൾ തട്ടിയെടുക്കുന്നത്.